പഞ്ചാബ് കിങ്സിനെ 4 വിക്കറ്റിന് തകർത്തുകൊണ്ട് RCB സീസണിലെ ആദ്യ വിജയം സ്വന്തമാക്കി. പഞ്ചാബ് നേടിയ 176-ന് 6 എന്ന സ്കോർ 4 പന്തുകൾ ബാക്കി നിൽക്കെ 6 വിക്കറ്റ് നഷ്ടത്തിലാണ് ബാംഗ്ലൂർ മറികടന്നത്. മുൻ ക്യാപ്റ്റൻ വിരാട് കോഹ്ലിയുടെ മികച്ച ബാറ്റിംഗ് പ്രകടനവും ദിനേശ് കാർത്തിക്കിൻ്റെയും മഹിപാൽ ലോംറോറിൻ്റെയും ഉജ്ജ്വല ഫിനിഷിംഗുമാണ് RCBക്ക് വിജയം സമ്മാനിച്ചത്. 77 റൺസ് നേടിയ കോഹ്ലിയാണ് പ്ലെയർ ഓഫ് the match. തുടർച്ചയായി രണ്ടാം മത്സരത്തിലും ടോസ് RCB നേടിയെങ്കിലും ഇത്തവണ എതിരാളികളെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. സിറാജിനെതിരെ ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറിയോടെയാണ് ധവാൻ പഞ്ചാബ് ഇന്നിംഗ്സ് ആരംഭിച്ചത്. എന്നാൽ മൂന്നാം ഓവറിൽ 8 റൺസ് എടുത്ത ബെയർസ്റ്റോയുടെ വിക്കറ്റ് സിറാജ് തന്നെ വീഴ്ത്തി. തുടർന്ന് രണ്ടാം വിക്കറ്റിൽ ധവാൻ പ്രഭ്സിമ്രൻ സിംഗ് സഖ്യം സ്കോർ 72 വരെ എത്തിച്ചെങ്കിലും പ്രഭ്സിമ്രൻ സിംഗിനെ മാക്സ്വെൽ അനുജ് റാവത്തിന്റെ കയ്യിലെത്തിച്ചു. 17 പന്തിൽ 2 ഫോറും 2 സിക്സും സഹിതം 25 റൺസ് സിംഗ് നേടിയിരുന്നു. കഴിഞ്ഞ മത്സരത്തിലെ ഹീറോ ലിവിങ്സ്റ്റൺ 17 റൺസ് മാത്രമെടുത്ത് പുറത്തായി. 13-ാം ഓവറിൽ ധവാന്റെ വിക്കറ്റ് വീണതോടെ കൂറ്റൻ സ്കോർ എന്ന പഞ്ചാബിന്റെ പ്രതീക്ഷകൾക്ക് മങ്ങലേറ്റു. 37 പന്തിൽ 5 ഫോറും 1 സിക്സും ഉൾപ്പെടെ 45 റൺസ് നേടിയ ധവാനെ മാക്സ്വെൽ പുറത്താക്കുകയായിരുന്നു. തുടർന്നൊത്തുചേർന്ന ജിതേഷ് ശർമ്മ സാം കറൻ കൂട്ടുകെട്ട് വമ്പനടികൾ പുറത്തെടുത്തതോടെ പഞ്ചാബ് ഇന്നിംഗ്സിന് വീണ്ടും വേഗതയേറി. 18-ാം ഓവറിൽ യാഷ് ദയാലിന് മുമ്പിൽ കീഴടങ്ങുമ്പോൾ സാം കറൻ 17 പന്തിൽ 23 റൺസ് നേടിയിരുന്നു. 4 റൺസ് മാത്രം പിറന്ന 19-ാം ഓവറിൽ സിറാജ് ജിതേഷ് ശർമ്മയെ പുറത്താക്കി പഞ്ചാബ് ഇന്നിംഗ്സിന് കടിഞ്ഞാണിട്ടു. എന്നാൽ അൽസാരി ജോസഫിൻ്റെ അവസാന ഓവറിൽ 2 സിക്സും 1 ബൗണ്ടറി ഉൾപ്പെടെ 20 റൺസ് ശശാങ്ക് സിംഗ് നേടിയതോടെ 176-ന് 6 എന്ന മാന്യമായ സ്കോറിലെത്താൻ പഞ്ചാബിന് കഴിഞ്ഞു. ആദ്യ ഓവറിൽ സാം കറനെതിരെ 4 ബൗണ്ടറി അടിച്ചാണ് കിങ് കോഹ്ലി ബാംഗ്ലൂരിൻ്റെ മറുപടി ഇന്നിംഗ്സ് ആരംഭിച്ചത്. എന്നാൽ മൂന്നാം ഓവറിൽ ക്യാപ്റ്റൻ ഡുപ്ലെസിസിനെ റബാദ സാം കറന്റെ കയ്യിലെത്തിച്ചു. തൊട്ടടുത്ത ഓവറിൽ റബാദ ഗ്രീനെ കൂടി പുറത്താക്കിയതോടെ RCB ക്യാമ്പിൽ ആശങ്കയേറി. തുടർന്ന് കോഹ്ലി പടിദാർ സഖ്യം 10 ഓവർ വരെ നന്നായി ബാറ്റ് ചെയ്ത് RCBയെ മുമ്പോട്ട് നയിച്ചു. 31 പന്തിൽ നിന്നും കോഹ്ലി അർദ്ധ സെഞ്ചുറിയും പൂർത്തിയാക്കി. എന്നാൽ 11-ാം ഓവറിൽ പടിദാറിൻ്റെ വിക്കറ്റ് RCBക്ക് നഷ്ടമായി. 18 പന്തിൽ 1 ഫോറും 1 സിക്സും ഉൾപ്പെടെ 18 റൺസ് നേടിയ പടിദാറിനെ ഹർപ്രീത് ബ്രാർ ആയിരുന്നു പുറത്താക്കിയത്. പിന്നീടെത്തിയ മാക്സ്വെല്ലിനും ശോഭിക്കാനായില്ല. 3 റൺസ് എടുത്ത മാക്സ്വെല്ലിനെ ബ്രാർ തന്നെ ബൗൾഡ് ചെയ്തു. 16-ാം ഓവറിൽ ഹർഷൽ പട്ടേലിനെ ഉയർത്തിയടിക്കാൻ ശ്രമിച്ച് പിഴച്ച കോഹ്ലിയുടെ വിക്കറ്റ് RCBക്ക് നഷ്ടമായി. 49 പന്തിൽ 11 ഫോറും 2 സിക്സും ഉൾപ്പെടെ 77 റൺസ് കോഹ്ലി നേടിയിരുന്നു. അടുത്ത ഓവറിൽ സാം കറൻ അനുജ് റാവത്തിനെ വീഴ്ത്തിയതോടെ 17-ാം ഓവറിൽ 130-ന് 6 എന്ന നിലയിൽ RCB എത്തി. ഇമ്പാക്ട് സബായി എത്തിയ ലോംറോർ കാർത്തിക്കുമൊത്ത് അടിച്ചു തകർത്തോടെ മത്സരം ആവേശഭരിതമായി. 10 റൺസ് ജയിക്കാനാവശ്യമായ അവസാന ഓവർ ആദ്യ പന്തിൽ കാർത്തിക് സിക്സർ പറത്തി. രണ്ടാം പന്ത് വൈഡ്. തുടർന്നുള്ള പന്തിൽ അർഷ്ദീപ് സിംഗിനെതിരെ തകർപ്പൻ ബൗണ്ടറി അടിച്ച് കാർത്തിക് RCBക്ക് ഉജ്ജ്വല വിജയവും സമ്മാനിച്ചു. 4 ഓവറിൽ വെറും 13 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 2 വിക്കറ്റ് നേടി ഹർപ്രീത് ബ്രാർ മികച്ച ബൗളിംഗ് പ്രകടനം പഞ്ചാബിനായി നടത്തി. മാർച്ച് 29 വെള്ളിയാഴ്ച KKRനെതിരെയാണ് RCBയുടെ അടുത്ത മത്സരം. മാർച്ച് 30 ശനിയാഴ്ച ലക്നൌവിനെതിരെയാണ് പഞ്ചാബിൻ്റെ അടുത്ത മത്സരം.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.